തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയം വികസനവുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പി.ടി. ഉഷ മുൻകൈയെടുത്ത് നേടിയെടുത്ത 19 കോടി രൂപയുടെ പദ്ധതി കോർപ്പറേഷന്റെ നിസ്സഹകരണം മൂലം നഷ്ടമായി. പിന്നീട് ഈ തുക കൊണ്ടാണ് ഇരിങ്ങാലക്കുട Christ college stadium synthetic track ആക്കിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ശ്രീമതി പി.ടി. ഉഷ 19 കോടിയുടെ പദ്ധതി ഇതിനു വേണ്ടി അവർ തന്നെ സ്വന്തം പ്രയത്നത്തിൽ, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, സ്വന്തം പ്രയത്നത്തിൽ അത് സാധ്യമാക്കി ഒരു MOU ഒപ്പിടുന്ന അവസ്ഥയിൽ കൊണ്ടുവന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലേ? അവസാനം ആ സായിയെ ഇവിടുന്ന് ഓടിച്ചെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് കീഴിലുള്ള സ്പോർട്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ഒരു സ്റ്റാറ്റ്യൂട്ടറി വിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്താണോ സെൻട്രൽ ഗൈഡ് ലൈൻസ് അതനുസരിച്ച് മാത്രമേ ഇവിടുത്തെ ആക്ടിവിറ്റീസ് പിന്നെ നടക്കൂ. അപ്പോൾ അങ്ങനെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് അങ്ങനെ ഒരു MOUയിലൂടെ സൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് വാദിച്ചുകൊണ്ട് ആ MOU sign ചെയ്തില്ല. ആ 19 കോടി പോയി. ആ 19 കോടിയിൽ നിന്നാണ് പിന്നീട് ഞാൻ എലക്ഷൻ പ്രചരണത്തിന് ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അച്ഛന്മാരും കുട്ടികളും ടീച്ചേഴ്സും പ്രത്യേകിച്ച് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു ഇതുമായിട്ടില്ല ഒരു സിന്തറ്റിക് ട്രാക്ക് എന്ന് പറയുന്ന ആവശ്യം ഉന്നയിച്ചതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത് ഇതിൽ നിന്നുള്ള 9 കോടി എടുത്താണ് അവിടെ കൊടുത്തിരിക്കുന്നത്.